പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇനി പുതിയൊരു തിരിച്ചുവരവ് ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ള തീരുമാനവുമായി കൃഷ് മുന്നിലേക്ക് പോവുകയും വീട്ടുകാരോട് ഇനി അവനെ ഇവിടെ കണ്ടുപോകരുത് എന്ന് പറയുകയും ചെയ്യുന്നു. ബലരാമൻ ഈ വീട്ടിലേക്ക് വരുന്നത് എനിക്ക് അംഗീകരിക്കാൻ സാധിക്കാത്ത കാര്യമാണ്. അത് ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കിയാണ് ഇപ്പോൾ പറയുന്നത്. അത് മനസ്സിലാക്കി വേണം കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ. ഒരിക്കലും ഇനി പ്രശ്നങ്ങൾ നിങ്ങൾ ഉണ്ടാക്കരുത് എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് കൃഷ് ആവശ്യമില്ലാതെയാണ് വാശി പിടിക്കുന്നത് എന്നുള്ള കാര്യം കൃഷിൻ്റെ അച്ഛനായ സാഗർ പറയുന്നു. പക്ഷേ കൃഷ്, എനിക്ക് ബലരാമനെ കാണേണ്ട ഇഷ്ടമില്ല. അവനെ ഈ വീട്ടിലേക്ക് വിളിച്ച് നിങ്ങൾ കയറ്റരുത് എന്നുള്ള കാര്യം ഞാൻ പലതവണയായി നിങ്ങളോട് പറയുന്നു. പക്ഷേ നിങ്ങളാകട്ടെ ഞാൻ പറയുന്നതിന് പുല്ലുവിലയാണ് നൽകിയിട്ടുള്ളത്. അതാണ് എന്നെ കൂടുതൽ വേദനിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് അനുസരിക്കുന്നതിന് നിങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ട്? അവൻ നിങ്ങളുടെ മകനൊന്നുമല്ലല്ലോ, നിങ്ങളുടെ മകൻ ഞാനല്ലേ. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ ഈ വീട്ടിൽ ഉണ്ടാകണമെങ്കിൽ അവൻ ഈ വീട്ടിൽ വന്നു പോകരുത്. ഞാനറിയാതെ അവൻ ഈ വീട്ടിൽ വന്നു എന്ന് ഞാൻ അറിയുകയാണ് എങ്കിൽ പിന്നെ ഞാൻ ഈ വീട്ടിലേക്ക് കയറുകയില്ല. ഇതെൻ്റെ അവസാന വാക്കാണ്. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷ്, നീ ഇങ്ങനെ എടുത്തു ചാടിയൊന്നും പറയരുത് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് കൃഷിൻ്റെ അമ്മ. പക്ഷേ കൃഷാകട്ടെ ഞാനെടുത്ത തീരുമാനത്തിൽ നിന്ന് ഞാൻ പിറകിലേക്ക് പോവുകയില്ല എന്നുള്ള കാര്യം അമ്മയ്ക്ക് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഉറച്ച തീരുമാനമാണ് ഇപ്പോൾ പറയുന്നത്, വെറുതെ പറയുന്നതല്ല എന്ന് മനസ്സിലാക്കുക തന്നെ വേണം എന്ന് പറഞ്ഞു പോകുന്നു. ഇതോടെ കൃഷിനെ എന്താണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് എന്നറിയാതെ പകച്ചു പോവുകയാണ് അവർ. ഇതേസമയം കൺമണിക്കുള്ള തിരിച്ചടിയുമായി വിദ്യയും അതുപോലെ തന്നെ മാനസയും മുന്നിലേക്ക് പോവുകയാണ്. മാനസയുടെ കുടുംബജീവിതത്തിനും പ്രൊഫഷണൽ ജീവിതത്തിനും അവൾ വെല്ലുവിളിയാണ് എന്നുള്ള കാര്യം പറഞ്ഞ് മാനസയെ വിശ്വസിപ്പിക്കുന്ന വിദ്യ ഇതേ തുടർന്ന് കൺമണിക്കുള്ള തിരിച്ചടി പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഇതോടെ കൺമണിയാകെ പകച്ചു പോകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇനി ഡിസൈൻ ഒരു ദിവസം കൊണ്ട് തന്നെ ലഭിക്കണമെന്നും ഇല്ലെങ്കിൽ കൺമണിയെ പുറത്താക്കും എന്നുള്ള കാര്യവും ഉറപ്പിച്ച് പറയുകയാണ് എല്ലാവരും. മാനസയുടെ വാക്കുകൾ കേട്ടതിനെ തുടർന്ന് കൺമണിയാകെ പകച്ച് പോവുകയും ചെയ്യുന്നു.
ഇതേ തുടർന്ന് എന്തായാലും ഡിസൈൻ തയ്യാറാക്കണം എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് കൺമണി പോവുകയാണ്. പക്ഷേ മാനസയാകട്ടെ കൺമണിക്ക് ആ ഡിസൈൻ പൂർത്തിയാക്കാൻ സാധിക്കുകയില്ല. ഒറ്റ ദിവസം കൊണ്ട് അത് അവൾ തീർക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അവൾക്കെന്നല്ല, ഈ ലോകത്തിലെ ആർക്കും ഒരു ദിവസം കൊണ്ട് ആ ഡിസൈൻ പൂർത്തിയാക്കാൻ സാധിക്കുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് പോകുന്ന മാനസ പിറ്റേന്ന് തന്നെ കൺമണിയെ ഓഫീസിൽ നിന്ന് പിരിച്ചുവിടാം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് പുതിയ വഴിത്തിരിവുണ്ടാകുന്നത്. കൺമണി അത്യുഗ്രൻ ഡിസൈനുമായി മുന്നിലേക്ക് കയറി വരികയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കിയാകുന്നു. കൺമണി ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് ഇത് കാണുന്ന കൃഷും അതുപോലെ തന്നെ അവിടെയുള്ളവരും കൺമണിയെ അഭിനന്ദിച്ചുകൊണ്ട് മുന്നിലേക്ക് വീണ്ടും കയറി വരുന്നത് ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ് മാനസയെ. മാനസയുടെ പ്രതീക്ഷകൾ വീണ്ടും തകരുന്നു. കൺമണി വീണ്ടും വിജയിച്ച് മുന്നിലേക്ക് വരുന്നു. ഇതൊന്നും കണ്ടു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഇപ്പോൾ മാനസയ്ക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ മാനസ പ്രതികാരം ചെയ്യണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കൃഷ് തിരിച്ചറിയുകയാണ് ബലരാമൻ തൻ്റെ സ്വന്തം ചേട്ടനാണ് എന്നുള്ള സത്യം. ഇത് കൃഷിനെ ആകെ തകർത്ത് കളയുന്നു. Do like, share and subscribe.